അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലെ ഈ പാട്ടിലൂടെ സത്യൻ എന്ന മഹാനടൻ പാടിത്തീർത്തത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു. സിനിമയിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രമായി സത്യൻ അഭിനയ മുഹൂർത്തങ്ങളുടെ ധീര ഇതിഹാസങ്ങൾ തീർക്കുമ്പോൾ യഥാർത്ഥത്തിൽ സത്യനും ഇതേ മൃത്യുവിൻ്റെ ഗുഹയിലായിരുന്നു. 10 വർഷമായി സത്യനെ പിന്തുടർന്ന രക്താർബുദത്തെ വകവയ്ക്കാതെ സ്വന്തമായി കാറോടിച്ചു പോയി രക്തം മാറ്റി വീണ്ടും സെറ്റുകളിലെത്തി സത്യൻ അഭിനയിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ അസുഖം ആരെങ്കിലും ചോദിക്കുന്നതോ പറയുന്നതോ ഒന്നും സത്യന് ഇഷ്ടമായിരുന്നില്ല. ഒരിക്കൽ രോഗവിവരം തിരക്കാൻ നാട്ടിൽ നിന്നെത്തിയ ഭാര്യയെപ്പോലും സത്യൻ ചീത്ത പറഞ്ഞ് ഓടിച്ച കാര്യം ജോസ് പ്രകാശ് കുറിച്ചു വെച്ചിട്ടുണ്ട്. അധ്യാപകനും പോലീസ് ഇൻസ്പെക്ടറുമൊക്കെയായ സത്യൻ 42-ാമത്തെ വയസ്സിലാണ് യഥാർത്ഥത്തിൽ അഭിനയിക്കാനെത്തുന്നത്. കാക്കിയുടെ കാർക്കശ്യത്തിൽ നിന്ന് അഭിനയ ലോകത്തിൻ്റെ അനന്ത സാധ്യതകൾ കണ്ടെത്തിയ സത്യൻ ഏതാണ്ട് 18 വർഷം കൊണ്ട് മലയാള സിനിമാ ലോകത്ത് തീർത്തത് സമാനതകളില്ലാത്ത സിംഹാസനമായിരുന്നു. ത്യാഗസീമയിലൂടെ സിനിമയിലെത്താനുള്ള ശ്രമം വിജയിച്ചപ്പോൾ സത്യൻ പോലീസ് ഉദ്യോഗം രാജിവെച്ചു. എന്നാൽ ആ ചിത്രമല്ല ആദ്യമായി പുറത്തിറങ്ങിയത്. ആത്മസാക്ഷി എന്ന ചിത്രമാണ് ആദ്യമായി റിലീസ് ചെയ്തത്. ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ പപ്പു എന്ന കഥാപാത്രമായി ജീവിക്കുന്ന സത്യൻ ഉന്തുവണ്ടി തള്ളുന്ന ആളാണ്. അദ്ദേഹം ആ ഉന്തുവണ്ടി കാലുകൊണ്ട് പൊക്കിയെടുക്കുന്ന ഒരു രംഗമുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു ഉന്തുവണ്ടിക്കാരൻ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അത്ര നിരീക്ഷണ പാടവത്തോടുകൂടി ചെയ്തു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള അഭിനയ സാധ്യതകൾ സത്യൻ സ്വയം കണ്ടെത്തി എന്നുള്ളതാണ് സത്യൻ്റെ ഏറ്റവും വലിയ മേന്മയായി ചലച്ചിത്ര ലോകം വാഴ്ത്തുന്നത്. വേറെയുമുണ്ട് ചില കഥകൾ. ജപ്പാനിൽ ആദ്യമായി ചെമ്മീൻ പ്രദർശിപ്പിക്കാൻ പോയപ്പോൾ ജപ്പാൻകാർ സിനിമ കഴിഞ്ഞ് ചോദിച്ചു അത്രേ, അതിലെ നായകൻ യഥാർത്ഥത്തിൽ ഒരു മുക്കുവനാണോ എന്ന്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പോലും സത്യന് ഇന്ന വേഷമേ അഭിനയിക്കൂ എന്നുള്ള വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. ത്രിവേണി, അരനാഴിക നേരം എന്നീ ചിത്രങ്ങളിലൊക്കെ സത്യൻ വൃദ്ധനായി വരെ അഭിനയിച്ചു. എന്തിനധികം അക്കാലത്ത് രണ്ട് സൂപ്പർ സ്റ്റാറുകളായി കരുതിയിരുന്നത് പ്രേം നസീറും സത്യനുമായിരുന്നു. അന്ന് പ്രേം നസീറിൻ്റെ അച്ഛനായി അഭിനയിക്കാൻ പോലും സത്യന് മടിയുണ്ടായിരുന്നില്ല. സത്യന് രണ്ട് സംസ്ഥാന അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. 1969 കടൽപ്പാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആദ്യം അവാർഡ്. രണ്ടാമത്തെ അവാർഡ് കരകാണാ കടൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ അവാർഡ് വാങ്ങാൻ സത്യനായില്ല. അതിനിടയിൽ സത്യൻ മരിച്ചു. സത്യൻ്റെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു കൗതുകം കൂടിയുണ്ട്. ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും സുരേഷ് ഗോപിയുമൊക്കെ ആദ്യമായി അഭിനയിച്ചത് സത്യൻ്റെ ചിത്രങ്ങളിലായിരുന്നു. അങ്ങനെയാണ് സത്യനേശൻ എന്ന സത്യൻ മലയാള സിനിമയുടെ എക്കാലത്തെയും കരുത്തുറ്റ കാവലാളായത്.